പഴുത്തു തുടങ്ങുമ്പോൾ പിങ്ക് നിറത്തിലും ശരിക്കും പഴുക്കുമ്പോൾ റെഡ് അല്ലെങ്കിൽ റെഡിഷ് പർപ്പിൾ നിറത്തിലും വരുന്ന ചെറിയൊരു പുളിരസവും മധുരവുമുള്ള ചെറിയുടെ ആകൃതിയിലുള്ള ഈ പഴത്തിനെ ഞങ്ങളുടെ നാട്ടിൽ ഓലോലിക്ക, ലൗലോലിക്ക എന്നൊക്കെയാണ് വിളിക്കാറ്. എന്നാൽ പലയിടങ്ങളിലും ലൂബിക്ക എന്നും ഇതിനൊരു പേരുണ്ട്. ട്രോപ്പിക്കൽ ഏഷ്യ ജന്മദേശമായ ഫ്ലാക്കോർട്ടിയ ജാങ്കോമാസ് അല്ലെങ്കിൽ Indian coffee plum എന്നറിയപ്പെടുന്ന ഈ നിത്യഹരിത വൃക്ഷം ഏകദേശം പത്ത് മീറ്ററോളം ഉയരത്തിൽ വളരാറുണ്ട്. വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡൻസും ഒക്കെ ധാരാളമായുള്ള ഈ പഴം കഴിക്കുന്നത് നല്ലതാണ്, ചെറിയ അളവിൽ. പൊതുവെ വീടുകളിൽ അച്ചാറിടാനാണ് ഇവയെ ഉപയോഗിക്കാറുള്ളത്. ലൗലോലിക്ക അച്ചാറിനും ഉപ്പിലിട്ടതിനുമൊക്കെ നല്ല രുചിയാണ്. ഇതിന്റെ പഴുത്ത പഴം അങ്ങനെ തന്നെ കഴിക്കുന്നവരും ഉണ്ട്. എന്നാൽ എനിക്കിഷ്ടം ഓലോലിക്ക ഉപ്പ് കൂട്ടി കഴിക്കുന്നതാണ്. ഇവയുടെ കായ്കൾക്കുള്ളിലായി ചെറിയ വിത്തുകൾ ഉണ്ടാവും. വിത്തുകൾ വഴിയാണ് പ്രധാനമായും തൈകൾ ഉൽപ്പാദിപ്പിക്കാറുള്ളത്. എയർ ലെയറിംഗ് വഴിയും കമ്പുകൾ മുറിച്ചു നട്ടും ഇതിന്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. സൗത്ത് ഇന്ത്യയിലാണ് ഇവയെ കൂടുതലായും കാണപ്പെടാറുള്ളത്. ഇന്ത്യ കൂടാതെ മറ്റു പല ഏഷ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ശ്രീലങ്കയിലും ഒക്കെ ഇവയെ കാണാറുണ്ട്. ലൗലോലിക്കയെ നിങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന പേരും ഇവയുടെ ഉപയോഗങ്ങളും നിങ്ങൾക്കറിയാവുന്നത് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.